അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുസ്തഫ വ ആലിഹി ശുറഫ വസഹ്ബിഹി സഫ. അമ്മാ ബാദ്. പ്രിയപ്പെട്ടവരെ, വളരെയധികം ധാരാളം ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുന്ന വിശുദ്ധമായ Ramadan ഇലാണ് നാം ഉള്ളത്. എന്തു ചെയ്താലും ഇരട്ടി ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നിറഞ്ഞു നിൽക്കുന്ന സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ഇന്ന് നോമ്പുകാരനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അൽഹംദുലില്ലാഹ് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ എണീറ്റ് നിന്നു. വീണ്ടും അവിടുന്ന് ചോദിച്ചു, ഇന്നത്തെ ദിവസം ആരെങ്കിലും പാവപ്പെട്ടവന് ഭക്ഷണം നൽകിയവനുണ്ടോ? ആ സമയത്തും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ എണീറ്റ് നിന്നു. വീണ്ടും ചോദിച്ചു, ഇന്നത്തെ ദിവസം രോഗിയെ സന്ദർശിച്ചവനുണ്ടോ എന്ന്. അപ്പോഴും സിദ്ദീഖ് തങ്ങൾ എണീറ്റ് നിന്നു. വീണ്ടും ചോദിച്ചു, മയ്യത്ത് പരിപാലന ചടങ്ങിൽ പങ്കെടുത്ത വ്യക്തിയുണ്ട്? അപ്പോഴും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ എണീറ്റ് നിന്നു. ആ സമയത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ നാല് സ്വഭാവം ഒരാളിൽ ഒരുമിച്ച് കൂടിയാൽ അവൻ സ്വർഗം പ്രവേശിച്ചു. അൽഹംദുലില്ലാഹ്, വിശുദ്ധമായ Ramadan ഇതിന് നാലിനും അവസരമാണ്. നമ്മൾക്ക് നോമ്പുകാരനാണ്, അതോടൊപ്പം തന്നെ ആളുകൾക്ക് നോമ്പ് തുറപ്പിക്കാം, പാവങ്ങൾക്ക് ഭക്ഷണം നൽകാം, അനാഥാലയങ്ങൾക്ക് നൽകാം, രോഗികൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള രോഗികളെ സന്ദർശിക്കാം, മയ്യത്ത് പരിപാലന ചടങ്ങുകളിലും പങ്കെടുക്കാം. ഒരൊറ്റ മാസം കൊണ്ട് നോമ്പ് കൊണ്ട് എല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു ഈ Ramadan കൊണ്ട് രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അതോടൊപ്പം തന്നെ വിശുദ്ധമായ Ramadan നിരവധി ആത്മീയ മജ്‌ലിസുകൾ നടക്കുന്ന മാസം. ഇതിലേറ്റവും എടുത്തു പറയേണ്ടതാണ് വിശുദ്ധ മക്കയും മദീനയും കഴിഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ ഒത്തുകൂടുന്ന മജ്‌ലിസാണ് സ്വലാത്തിന്റെ പേരിൽ സ്ഥാപിച്ച, സ്വലാത്ത് കൊണ്ട് വളർന്ന നമ്മുടെ madin. അവിടെ ഇരുപത്തിയേഴാം രാവിന് നടക്കുന്ന മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കണം. ഒരു കാലത്ത് ഇരുപത്തിയേഴാം രാവ് എന്ന് പറഞ്ഞാൽ മധുര ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വിശ്രമിക്കുക, കിടന്നുറങ്ങുക, ഇതായിരുന്നു മലയാളിയുടെ സ്വഭാവം. അവിടുന്ന് മാറ്റി വിശുദ്ധമായ ഇരുപത്തിയേഴാം രാവ് മധുരം കഴിച്ച് കിടന്നുറങ്ങേണ്ട മാസമല്ല, ഇബാദത്തുകളെ കൊണ്ട്, ദിക്ർ കൊണ്ട്, തഹ്ലീൽ കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട് ധന്യമാക്കേണ്ടതാണെന്ന് മലയാളിയെ പഠിപ്പിച്ചത് സത്യത്തിൽ മഅദിനാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഅദിനെ വളർത്തുമാറാവട്ടെ. അതിന് നേതൃത്വം നൽകുന്ന ബദർ സാദാത്ത് ഖലീൽ തങ്ങൾ ഉപ്പാപ്പാക്കും അള്ളാഹു ഒരുപാട് കാലം നമുക്ക് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇരുപത്തിയേഴാം രാവിലെ പരിപാടിയിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.